ഇന്ത്യയെ ഞെട്ടിച്ച മൊണാലിസയും കുംഭമേളയും പിന്നെ boche യും. നമുക്കറിയാം, ഭാരതത്തിൽ നടന്ന കുംഭമേള ഒരു വലിയ സംഭവമാണ്. സാധാരണ 144 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്. നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ ഇനി ഒരു കുംഭമേള നടക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പേ നമ്മളെല്ലാവരും ആ മണ്ണിനടിയിൽ പോകും. കാരണം ഈ കുംഭമേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി ഇന്ത്യയുടെ, അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യയിൽ ആ ഒരു പെൺകുട്ടി വൈറലായെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, വെറും 16 വയസ്സുള്ള മൊണാലി ഭോസ്ലെ എന്ന ആ കൊച്ചു പെൺകുട്ടി, അവൾ വേറൊന്നുമല്ല, ഒരു സാധാരണ വിദ്യാഭ്യാസമില്ലാത്ത അച്ഛൻ്റെയും അമ്മയുടെയും മകൾ. കുട്ടിക്ക് വിദ്യാഭ്യാസമില്ല. പക്ഷെ അവൾ എന്ത് ചെയ്തു? അവൾ ഈ കുംഭമേളയിൽ അവൾ ചെയ്തത്, അവളൊരു മാല വിൽപ്പനക്കാരിയായിരുന്നു. ആ മാല വിൽപ്പനക്കാരിയായിരുന്നു അവളിങ്ങനെ മാല വിറ്റുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ ഒരു ഇരുണ്ട നിറം, ഒരു ഗോതമ്പ് നിറം, ഭയങ്കര ആകർഷകമായ കണ്ണുകൾ. നമുക്കറിയാം, നമ്മൾ ഐശ്വര്യ റായി ഏറ്റവും കൂടുതൽ ഇത് നമ്മുടെ ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഐശ്വര്യ റായിയുടെ കണ്ണുകളുടെ അഴകാണ്. കണ്ണുകളുടെ ഒരു, അതുപോലെ തന്നെ ഇവളും കണ്ണുകൾക്ക് വളരെ അഴകുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. കുംഭമേള കാണാൻ വന്ന ആരോ ഒരാൾ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ എടുക്കുന്നു. അതോടുകൂടി ആ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ട് കോടിക്കണക്കിന് ആൾക്കാരാണ് കണ്ടത്. അതോടുകൂടി ആ ഗ്രാമത്തിലുള്ള, അതായത് ഗ്രാമം എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശിലെ ഇൻഡോർ എന്ന സ്ഥലത്തുള്ള വളരെ വളരെ ഗ്രാമമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയുള്ള പെൺകുട്ടി ലോക ശ്രദ്ധ നേടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൊണാലി ഭോസ്ലെ എന്നുള്ള പേരേ പോയി അവൾ monalisa. monalisa നമുക്കറിയാം, ഏറ്റവും വലിയ മൊണാലിസയുടെ ചിത്രമൊക്കെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരില്ല. അവൾ monalisa എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പക്ഷെ അങ്ങനെ വന്നപ്പോഴെന്ത് ചെയ്തു? അങ്ങനെ അവൾ ഈ കുംഭമേളയുടെ താരമായി മാറി. നമുക്കറിയാലോ, ഒരാൾ പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയരുമ്പോൾ അവരുടെ പുറകിൽ ഒരുപാട് ധാരാളം ആൾക്കാർ വരും. അവരോടുള്ള സ്നേഹം കൊണ്ടല്ല വരുന്നത്. ആ പ്രശസ്തിയെ തങ്ങൾക്കെങ്ങനെ അനുകൂലമാക്കി മാറ്റാം എന്നുള്ളതാണ് അവരുടെ എല്ലാവരുടെയും ശ്രദ്ധ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് ഒരു കച്ചവട തന്ത്രമാണ്. ഓരോ കച്ചവടക്കാരും അങ്ങനെ ചെയ്യുന്നതിൽ അവരുടെ തെറ്റ് പറയാനുള്ള അതൊരു കച്ചവട തന്ത്രത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ സാധാരണ നമ്മൾ പറയുമല്ലോ, ലോട്ടറി അടിച്ചാലും ഒരു പരിധിയുണ്ട്. പക്ഷേ ആ ലോട്ടറി അടിക്കുന്നതിനേക്കാളും എത്രയോ ഉയരത്തിലാണ് ആ പെൺകുട്ടി എത്തി, ആ ഒറ്റ ചിത്രത്തിലൂടെ ആ പെൺകുട്ടി എത്തിച്ചേർന്നത്. അപ്പം നമുക്കറിയാം, നമുക്കിവിടെ ഒരു വ്യവസായിയുണ്ട്, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹം ഇതുപോലെ ആരെങ്കിലുമൊക്കെ പ്രശസ്തരാവണമെങ്കിൽ പെട്ടെന്ന് അവരെ ചെന്ന് കണ്ട് അവർ ഇദ്ദേഹത്തിൻ്റെ ജുവലറി ഉദ്ഘാടനത്തിനുമൊക്കെ ഒരുപാട് വിവാദങ്ങളിലും അദ്ദേഹം ചെന്നപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാവുന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ കുട്ടി അദ്ദേഹത്തിൻ്റെ അന്ന് അദ്ദേഹം 15 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. 15 ലക്ഷം രൂപ കൊടുത്ത് ഈ നമ്മുടെ മൊണാലി ബോസ്ലെ, ഈ monalisa എന്ന പെൺകുട്ടിയെ ഇവിടെ നമ്മുടെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നു. നമ്മളെല്ലാവരും മലയാളികളെല്ലാം കണ്ടതാണ്. അപ്പോൾ ഈ വൈറലായ ഒരു പെൺകുട്ടി, അത് ആ ഫെയിം ഇന്ന ആരാണ് അത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ഫെയിം അവരെ വിറ്റ് കാശാക്കാം. അത് സ്വാഭാവികമായിട്ട് എല്ലാ വ്യവസായികളും അല്ലെങ്കിൽ എല്ലാ കച്ചവടക്കാരും ചെയ്യുന്നത് സ്വാഭാവികമായിട്ട് ചെയ്യുന്നതാണ്. അവർ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ആ പ്രശസ്തി ആ കുട്ടിക്ക് നേടിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് അല്പം മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം sanoj മിശ്ര എന്നുള്ള ഒരു സംവിധായകനുണ്ട്. അദ്ദേഹം കുറേ ബോളിവുഡ് സിനിമകൾ സംവിധാനം ചെയ്ത ആളാണ്. അദ്ദേഹം ഈ പെൺകുട്ടിയെ കാണുന്നു. ഈ പെൺകുട്ടിയെ കണ്ടിട്ട് ഓഫർ കൊടുക്കുകയാണ്. 24 ലക്ഷം രൂപ ഓഫർ കൊടുക്കുകയാണ്. കാരണം 24 ലക്ഷം രൂപയ്ക്ക് അടുത്ത സിനിമയിലെ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ നായികയാക്കാം എന്നുള്ളതായിരുന്നു വാഗ്ദാനം. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൊച്ചുകുട്ടിയാണ്, അവരുടെ വിദ്യാഭ്യാസമുള്ളവർ, വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ ആൾക്കാരാണ്. അവരുടെ ഒരു വേറെ ഒന്നും അവരുടെ പശ്ചാത്തലങ്ങൾ അങ്ങനെയാണ്, വളരെ പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇതിലൂടെ അവർ പ്രശസ്തിയായി പെട്ടെന്ന് അത്ഭുതകരമായി പ്രശസ്തി നേടി. കുംഭമേളയിലൂടെ പ്രശസ്തിയായ പെൺകുട്ടി എന്നുള്ള ഏറ്റവും വലിയ മേൽവിലാസമാണ് കുട്ടിക്കുണ്ടായിരുന്നത് ഉള്ളത്. അപ്പോൾ അടുത്ത സിനിമാ നടിയാകുന്ന അത് ഇന്ത്യയിൽ തന്നെ എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഒരു സാധാരണ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി, അങ്ങനെ വലിയ സൗന്ദര്യമൊന്നുമല്ല, ആ കുട്ടിയുടെ ആ കണ്ണിൻ്റെ അഴകാണ്. അവൾ ചിരിക്കുമ്പോൾ അവിടെ ചിരിയുടെയും കണ്ണിൻ്റെയും ഒരു അഴകാണ് അവൾ ഇത്രയും പ്രശസ്തിയാക്കി മാറ്റിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മാധ്യമങ്ങളെല്ലാം അത് വലിയ മാധ്യമങ്ങളും ചെറിയ വലിയ മാധ്യമങ്ങളായാലും സോഷ്യൽ മീഡിയ ആയാലും എല്ലാം വലിയ പ്രാധാന്യമാണ് കൊടുത്തത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്ത് ചെയ്തു, ഈ sanoj മിശ്രയ്ക്ക് ഒരു കാമുകിയുണ്ടായിരുന്നു. ആ ഒരു 2020 മുതൽ 24 ലാസ്റ്റ് വരെയൊക്കെ ഈ പെൺകുട്ടി ഈ sanoj മിശ്രയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളൊരു കേസ് കൊടുത്തു, sanoj മിശ്രയ്ക്കെതിരെ ഒരു കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തത് ഇങ്ങനെയാണ്: തന്നെ കൂടെ താമസിപ്പിച്ചു, ഗർഭഛിദ്രമൊക്കെ നടത്തി, തനിക്ക് വലിയ ദോഷം വരുത്തി എന്ന് പറഞ്ഞാണ് sanoj മിശ്രയ്ക്കെതിരെ കേസ് കൊടുത്തത്. ആ കേസ് പരിശോധിക്കുകയും ഒടുക്കം ഡൽഹി പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. വലിയ വിവാദങ്ങൾ, വലിയ പ്രശ്നങ്ങളുമൊക്കെ ആയി. അങ്ങനെ ആ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പിന്നെ അതൊരു ചില ഇതിൽ ചില ടെസ്റ്റുകളും അതിനകത്ത് വന്നിട്ടുണ്ട്. കാരണം മൊണാലിസയെ നായികയാക്കിക്കൊണ്ട് ഒരു ചിത്രമെടുത്തതിലുള്ള വിദ്വേഷം കൊണ്ടാണ് ആ പെൺകുട്ടി ഇങ്ങനെ പരാതി കൊടുത്തു എന്ന് തിരിച്ചവൾ തന്നെ രണ്ടാമത് പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അയാൾ ജയിലിൽ കിടന്ന, sanoj മിശ്ര ജയിലിൽ കിടന്നു. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാളോട് ഈ പെൺകുട്ടി സിനിമ ആ നടിയായ പെൺകുട്ടി എന്ന് പറഞ്ഞ ആളോട് ലിവിങ് ടുഗദറായിട്ട് ഇങ്ങനെ 4-5 വർഷം കൊണ്ട് താമസിക്കുന്ന കുട്ടിയാണ്. അപ്പം മറ്റൊരു പെൺകുട്ടി, ഇപ്പം മൊണാലി ബോസ്ലെ ഇങ്ങനെ നായികയാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പെൺകുട്ടിക്കുണ്ടായ ചിലപ്പോൾ അസൂയയായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച, ഏതായാലും അത് വലിയ പുലിവാലും വലിയ പ്രശ്നങ്ങളുമൊക്കെയായി. വലിയ പ്രശ്നങ്ങളായ ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ പെൺകുട്ടിയുടെ സിനിമാ മോഹം, സിനിമ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഇങ്ങനെ പ്രശസ്തിയാകുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് വെള്ളിത്തിരയിലൊക്കെ അഭിനയിക്കണമെന്നുള്ളതിൽ സ്വാഭാവികമായിട്ട് ഒരു ആഗ്രഹമുണ്ടാവും. കാരണം അത് പിന്നെ ഒരു സ്വപ്ന ഇതാണ്. കാരണം ഒരുപാട് നമുക്ക് പണമെല്ലാം ലഭിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ മൊണാലി ഭോസ്ലെയുടെ ഇങ്ങനെ സിനിമാ മോഹം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി sanoj മിശ്ര അടുത്ത സിനിമ, അടുത്ത ആ സംവിധാനം അത് ചെയ്യുമെങ്കിൽ ഇപ്പോഴത്തെ അറസ്റ്റും കാര്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നടന്ന അതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു മാറി വരുമ്പോൾ ആ കുട്ടി വീണ്ടും നായികയായിട്ട് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വരാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുംഭമേളയിലൂടെ ഒരു സിനിമാ നടി, ഒരു ഇന്ത്യ ഒട്ടുക്കും അറിയപ്പെടുന്ന ഒരു ഇപ്പം തന്നെ ആ ഇന്ത്യ ഒട്ടുക്കും ആ കുട്ടിയെ അറിയാം. അപ്പോൾ ഇന്ത്യ ഒട്ടുക്കും അറിയപ്പെടുന്ന ഒരു സിനിമാ നടിയായി മൊണാലി ബോസ്ലെ എന്നുള്ള monalisa വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.